സംസ്ഥാന റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന 15, 16 തീയതികളിലായി പുനലൂർ സെൻറ് തോമസ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. പുനലൂർ നഗരസഭയും സെന്റ് തോമസ് സീനിയർ സെക്കൻഡറി school പുനലൂരും കൊല്ലം ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും സംയുക്തമായാണ് സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സംസ്ഥാന സീനിയർ പുരുഷ വനിതാ ഗുസ്തി മത്സരം ഈ മാസം നവംബർ 15-ഉം 16-ഉം തീയതികളിൽ സെൻറ് തോമസ് ചെമ്മന്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. സംസ്ഥാന ഗുസ്തി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുനലൂർ നഗരസഭയും കൊല്ലം ജില്ലാ ഗുസ്തി അസോസിയേഷനും സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പുരുഷ, വനിതാ സീനിയർ ഗുസ്തി താരങ്ങളും അതോടൊപ്പം തന്നെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും പോലീസിൻ്റെയും ടീമുകൾ കളിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മത്സരങ്ങളിൽ നിന്ന് വിജയിക്കുന്ന പുരുഷ, വനിതാ ടീമുകളാണ് കേരളത്തിന് വേണ്ടി ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ല മറ്റ് സാങ്കേതിക സൗകര്യങ്ങൾ മറ്റ് ജില്ലകളിൽ പുറകിലാണെങ്കിലും ഇപ്പോൾ ഗുസ്തിയിൽ വൻ മുന്നേറ്റമാണ് നമ്മുടെ ജില്ലയിൽ നടത്തി. പ്രത്യേകിച്ച് സ്കൂൾ ഗെയിംസ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കിഴക്കൻ മലയോര പ്രദേശങ്ങളടക്കം കണ്ടമാനം മെഡലുകളാണ് നമുക്ക് ജില്ലയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 71-ാമത് സംസ്ഥാന സീനിയർ ഗുസ്തി മത്സരം ഇടുക്കിയിൽ ചെറുതോണിയിൽ നടന്നപ്പോഴും വനിതാ വിഭാഗം ചാമ്പ്യന്മാര് കൊല്ലം ജില്ലയായിരുന്നു. ആ താരങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇവിടെ മത്സരത്തിന് എത്തുന്നതാണ്. ഇത് നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ഗുസ്തി മത്സരമാണ് കുറേ നാളിന് മുമ്പ് ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ നടത്തി. ആ വലിയൊരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മയും നാട് വളരെ ലഹരിയിലായിരുന്നു അന്ന് ആ ഗുസ്തി മത്സരങ്ങൾ ഏറ്റെടുക്കുകയും അതൊരു വൻ വിജയമായി തീരുകയും ചെയ്തത്. അത് ഇങ്ങോട്ട് ഇപ്പോഴും ദേശീയ തലത്തിലേക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ആര്യങ്കാവ്, അച്ചൻകോവിലുള്ള കുട്ടികൾക്കൊന്നും ഗുസ്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഈ മത്സരങ്ങൾ നടത്തിയതിൻ്റെതും നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളും എല്ലാം തന്നെ കുട്ടികൾ ആവേശം ഉണ്ടാക്കുകയും ഇന്ന് അത് ജില്ലയുടെ തന്നെ സംസ്ഥാനത്തിന്റെ തന്നെ മുന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അതുകൊണ്ട് വീണ്ടും നമ്മൾ ഈ മത്സരം നടത്താനുണ്ടായ കാര്യം നമ്മുടെ കുട്ടികൾ ഈ മത്സരം കാണുവാനും പ്രൊഫഷണൽ സമീപനം അവർക്ക് ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഈ മത്സരങ്ങൾ ഇവിടെ നടത്തുന്നത്.
അവർക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ മത്സരങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാ ജില്ലകളിലും പുനലൂരിലാണ് സംസ്ഥാന സീനിയർ മത്സരം നടക്കുന്നതിൻ്റെ അറിയിപ്പുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിലും ഒളിമ്പിക്സ് അസോസിയേഷനും അടക്കമുള്ള എല്ലാ ഭാരവാഹികളും എത്തുന്നുണ്ട്. ഉദ്ഘാടനം 15-ാം തീയതി രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട വി എസ് സുപാൽ എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, ഈ സംഘാടക സമിതി ചെയർമാനായിട്ടുള്ള എം എ രാജഗോപാല്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ടെക്നിക്കൽ, ഇന്ത്യയിൽ എവിടെ ഗുസ്തി നടത്തണമെന്ന് തീരുമാനിക്കുന്ന ടെക്നിക്കൽ ഡയറക്ടർ വി എൻ പ്രസു സാറ് ഇവിടെ ഈ മത്സരം നിയന്ത്രിക്കാനായിട്ട് എത്തുന്നുള്ളൂ. അദ്ദേഹം മലയാളിയാണ്. ഇന്ന് ഇന്ത്യ കൈവരിച്ച, ഒളിമ്പിക്സ് വരെയുള്ള കൈവരിച്ച നേട്ടങ്ങൾക്ക് പിന്നിൽ ആ മലയാളിയുടെ ഒരു പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടാണ്. അതുപോലെ തന്നെ രണ്ട് പരിശീലകർ, ഇന്ത്യൻ സബ് ജൂനിയർ ടീമിന്റെ പരിശീലകരായിട്ടുള്ള തിരുവനന്തപുരത്തിന്റെ വി ആർ ഗിരിധറും കോട്ടയത്തിന്റെ ബിജുവും, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ജി സി മനോജ് സാറ്, അതേപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് കണ്ണൂരിൽ നിന്ന് നിസാം, സംസ്ഥാന സെക്രട്ടറി ബി രാജശേഖരൻ നായർ, സംസ്ഥാന ട്രഷറർ ആലപ്പുഴയിൽ നിന്ന് ജയപ്രകാശ്, എല്ലാ ജില്ലകളിലെ സെക്രട്ടറിമാര് എല്ലാവരും വളരെ. കഴിഞ്ഞ സ്കൂൾ നാഷണൽ നടന്നപ്പോൾ നമ്മുടെ ഒരു കുട്ടിക്ക് ബ്രോൺസ് ലഭിക്കുകയുണ്ടായി. കൊല്ലത്തുനിന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് ബ്രോൺസ് ഉണ്ട്. അത് എല്ലാവരിലും വലിയൊരു ആവേശമാണ്.
Reporter Suraj, Punalur.
Post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.